Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അഗെയിൻ കാണാൻ പോകുന്ന വിചിത്ര സിൽക്ക് പോലത്തെ ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. ആ, നല്ല കളേഴ്സിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതുപോലത്തെ ഉള്ളൊരു കളക്ഷനാണ്. ടോപ്പിന് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുക. അത് ആ ഒരു ത്രെഡ് വർക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് സ്വീക്കൻസ് വർക്കും വന്നിട്ടുണ്ട്. പക്ഷെ ഒത്തിരി അങ്ങ് ഓവർ ഹൈലൈറ്റ് അല്ല, നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ് മെറ്റീരിയൽ വന്നിട്ട്. Then ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. Then ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ഒരു ഫോർട്ടി എയ്റ്റ്, ഇപ്പം ഇത് തന്നെ എന്റെ ഏഹ്, കാലിനൊക്കെ താഴെ വരെ ഇതിന്റെ ഉള്ളിലേക്ക് മടക്കിയും വെച്ചിരിക്കുകയാണ്. ഒരു forty eight forty nine fifty വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഏ, നല്ല ഹൈറ്റ് ഉള്ള ആൾക്കും സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കാ വരുന്നത്. അതുപോലെ നിങ്ങൾ ഷോൾ കണ്ടോണം, നല്ല രസമുള്ള ഷോൾ കാണുന്നേക്ക്. രണ്ട് ഒരു സൈഡ് വൺ സൈഡ് രണ്ട് സൈഡും ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുക. നോക്കിയേ, രണ്ട് സൈഡും ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന മെറ്റീരിയൽ ആട്ടോ വന്നിരിക്കുക. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നോക്കിയേ, നല്ല ഹെവി ആയിട്ടുള്ള മെഷീൻ എംബ്രോയിഡറി രണ്ട് സൈഡിലും കൊടുത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് ഈ ഒരു റേറ്റിൽ. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളർ ആട്ടോ. ഗ്രേപ്പ് വൈൻ കളറിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാ കൊടുത്തിരിക്കുക. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ്, നല്ല ലെങ്ത് ഉണ്ടോ. ഇത് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം, ഇത്രയും നല്ല ലെങ്ത്തിലാണ് ഈ മെറ്റീരിയൽ. ഇത്രയും ഞാൻ ഉള്ളിലോട്ട് മടക്കി വെച്ചേക്കുന്നു. നോക്കിയേ, ഇത്രയും പോർഷൻ ഉള്ളിലോട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞൊരു ഫിഫ്റ്റി അടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള കളറാണ് ഇതുണ്ട്. ഗ്രേപ്പ് വൈൻ കളറാണ്. എല്ലാ കളേഴ്സും ഇതിന്റെ നല്ല രസമാണ്. ആൻഡ് ഷോളും രണ്ട് സൈഡും, ഇപ്പൊ നോർമലി വൺ സൈഡൊക്കെ സ്കാൽപ്പ് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ആ സ്കാൽപ്പിലും ഗിൽട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു ഭംഗിയുണ്ടോ? സ്കാൽപ്പിലും ഗിൽട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്ക് അങ്ങോട്ടും വരുന്നുണ്ട്. ഭയങ്കര രസമുള്ള ഒരു കളറാണിത്, ഗ്രേപ്പ് വൈൻ കളറാണ്. ഇതിന്റെ തേർഡ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു റോസിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വാടാമുല്ലയൊക്കെ പോലെ വരുന്ന രീതിക്കുള്ളൊരു കളറാട്ടോ വരുന്നത്. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. ഷോളും സെയിം സിൽക്ക് ടൈപ്പ് ആണ്, വിചിത്ര സിൽക്കിന്റെ പോലത്തെ മെറ്റീരിയലാ വരുന്നത്. നല്ല ലെങ്ത്തും ഉണ്ട്. ഈ ഒരു റേറ്റിന് സത്യം പറഞ്ഞാൽ നല്ലൊരു നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് പോണെങ്കിലോ പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നോക്കി, നല്ല ഗിൽട്ട് വർക്കാണ് ഇതിന്റെ രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്. നമ്മളങ്ങനെ കാണാത്ത രീതിക്കുള്ള റെയർ ആയിട്ടുള്ള ഒരു വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഒതുങ്ങി കിടക്കുന്ന രീതിയാണ്. ഷോളൊക്കെ ആണെങ്കിൽ തട്ടമൊക്കെ ഇടുന്നവർക്കാണെങ്കിലും ഭയങ്കര രസമായിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇത് ഇടാം. നല്ല നീളവും വീതിയുണ്ട്. ഞാനിപ്പോൾ ആ ഫുൾ ഇത് എടുത്തിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇത് ഇടാൻ പറ്റും. അത്രയും നല്ല ഭംഗിയാണ് ഈ സ്കാൽപ്പ് ചെയ്ത് കിടക്കുന്നുണ്ടേ. Then ഇതിന്റെ ലാസ്റ്റ് കളർ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്, അതുകൂടി കാണാം. ഒരു ട്രെൻഡിങ് മെറ്റീരിയലിന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഗ്രീൻ ഷെയ്ഡിലും സെയിം രീതിക്കുള്ള അടിപൊളിയുള്ള മിഷൻ എംബ്രോയിഡറി വർക്കും സ്വീക്കൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല ഗ്രീൻ കളറാണ് വരിക. എത്ര നാലും നല്ല കളേഴ്സിലാട്ടോ നമ്മുടെ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഭയങ്കര രസമുള്ള സെറ്റാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെ വരും. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നല്ല ലെങ്ത് ഉണ്ട്. ഷോളും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ നാല് കളേഴ്സും നല്ല രസമുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. ടാറ്റാ.